ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായി തന്നെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇവിടെ നമ്മളും സുഖമായി തന്നെ ഇരിക്കുന്നു. അപ്പോൾ ഇപ്പം നല്ല ചൂടൊക്കെ അല്ലേ? എല്ലാവർക്കും ചൂടിൻ്റെയും നോയമ്പിൻ്റെയും ആ ഒരു ക്ഷീണമൊക്കെ കാണും. അപ്പോൾ എല്ലാവരും സേഫായിട്ടൊക്കെ തന്നെ ഇരിക്കുക. നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോകാം. വളരെ കുറച്ച് കാര്യങ്ങളേ ഇന്നുള്ളൂ കേട്ടോ.
അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഞാൻ തുണി അങ്ങ് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കിപ്പോൾ ചൂടായ കാരണം പെട്ടെന്ന് നമുക്ക് നനകല്ലിൻ്റെ അവിടെ വെയിലാകും. അപ്പോൾ ഒരു ഒൻപത് മണി, രാവിലെ ഒരു ഒൻപത് മണിയാകുമ്പോൾ തന്നെ നനകല്ലിൻ്റെ അവിടെ വെയിലാവും. പിന്നെ ഉച്ചയ്ക്ക് ഒരു മണിയൊക്കെ വരെ അവിടെ വെയിലാണ്. അപ്പം ഞാൻ വിചാരിച്ചു രാവിലെ തന്നെ തുണി കഴുകി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വെയിലത്ത് പോയി കഴുകേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം ഞാൻ രാവിലെ എഴുന്നേറ്റ പാടെ ചായയൊക്കെ കുടിക്കുന്നതിന് മുന്നേ തന്നെ തുണി അങ്ങ് കഴുകി വെച്ച്. അപ്പോൾ അത് ഞാൻ വിരിച്ച് ഇല്ല. അപ്പോൾ അത്
അപ്പോൾ ഇതാ തലേന്നത്തെ കുറച്ച് പാലപ്പത്തിൻ്റെ മാവിരിപ്പുണ്ടായിരുന്നേ. അപ്പോൾ ഇതൊരു മൂന്ന് നാലെണ്ണത്തിന് കഷ്ടിച്ചേ കാണത്തുള്ളൂ. അപ്പോൾ മിന്നൂസിനും അമ്മൂസിനും ഇത്രയും മതിയാകും. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എനിക്കുള്ളത് ഉണ്ടാക്കാമെന്ന് കരുതി എന്തെങ്കിലും വേറെ ഉണ്ടാക്കണം ഇനി. അപ്പം നമ്മളിത് തേങ്ങയൊന്നും അരയ്ക്കാത്ത പാലപ്പമാണ് ഉണ്ടാക്കിയത്. ഇതിൻ്റെ റെസിപ്പി നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അമ്മൂസിനും മിന്നൂസിനും പാലപ്പം ഉണ്ടാക്കി കൊടുത്തിട്ട് ഞാൻ എനിക്ക് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ റവ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളിതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയത് കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ തേങ്ങ കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് ആ ഉപ്പുമാവിന്. നമുക്ക് പഴമോ ഒന്നുമില്ലാതെ നമുക്കത് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇതാ കണ്ടില്ലേ, എൻ്റെ ചെടിയുടെയൊക്കെ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. പൂവുകളൊക്കെ ഉണ്ടാവുന്നില്ല, എല്ലാം കരിഞ്ഞ് വാടിയൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. എത്ര വെള്ളം ഒഴിച്ചു കൊടുത്താലും അത് അത്രയൊന്നും ആവത്തില്ല. പിന്നെ ദാ ഒരു റോസാപ്പൂവുണ്ട്, അത് മാത്രമേ റോസാപ്പൂവിൻ്റെ അകത്തുള്ളൂ, ഒരെണ്ണം മാത്രമായിട്ട്. ബാക്കിയെല്ലാം ചൂട് കാരണം ഉണങ്ങി ഉണങ്ങി നിൽക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ബന്ദിപ്പൂ, വെള്ള ബന്ദി, വലിയ നല്ല വെള്ള ബന്ദി ഉണ്ടായിരുന്നതെല്ലാം പോയി. ഇപ്പോൾ ഇത് മഞ്ഞ ബന്ദിയാണ്. ഇതും കുഞ്ഞു പൂക്കളാണ് ഉണ്ടാവുന്നത്, വലുതാവുന്നില്ല അത്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം രാവിലെ നമ്മൾ ഇനിയിപ്പോൾ ചോറും കുടിക്കാനുള്ള വെള്ളമൊക്കെ റെഡിയാക്കണം. അപ്പോൾ അത് രണ്ടും നമ്മൾ വിറകടുപ്പിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ കുടിക്കാനുള്ള വെള്ളമാണ് തിളപ്പിച്ച് വെക്കുന്നത്. അത് കഴിഞ്ഞിട്ടേ നമ്മൾ അരി എടുത്തുള്ളൂ. അപ്പോൾ ഇത് ചോറിന് വേണ്ടിയിട്ട് ഒരു വെള്ളരിക്ക കറി വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വെള്ളരിക്ക അരിഞ്ഞ് ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് കുക്കറിലൊന്ന് വേവിച്ചെടുക്കാനായിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തതാണ്. റെസിപ്പി നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്ത കാരണം ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറയുന്നില്ല.
അപ്പോൾ അമ്മൂസിൻ്റെ എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. മാർച്ച് പതിനൊന്നിന് അവർക്ക് സ്റ്റാർട്ടായിട്ടുണ്ടായിരുന്നു എക്സാം. അപ്പോൾ പഠിക്കുകയായിരുന്നു കേട്ടോ. പഠിക്കാനായിട്ട് നമ്മൾ പുറകെ നടക്കണം, എന്നെങ്കിൽ മാത്രമേ പഠിക്കത്തുള്ളൂ. അപ്പോഴവൾ ചോദിക്കും, അമ്മേ ഞാൻ പഠിക്കുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാ അമ്മ ഇങ്ങനെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? പക്ഷേ നമുക്കൊരു സമാധാനം ഇല്ല. ഇവരിങ്ങനെ ഫ്രീ ആയിട്ടൊക്കെ ഇരിക്കുന്ന കാണുമ്പോൾ നമുക്കാണ് ഏറ്റവും വലിയ ടെൻഷൻ കാര്യങ്ങൾ.
Father would read stories to him. His grandmother and some women in a nearby nursing station also told him many stories.
പിന്നെ ദാ നമ്മൾ വൈകിട്ടത്തേക്ക് ഇവർക്ക് പൂരി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കുറച്ച് പൂരി ഉണ്ടാക്കി. അപ്പോൾ അതിൻ്റെ കൂടെ ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടിയാണ് എടുത്തത് കേട്ടോ. എപ്പോഴും നമ്മൾ ആലുബാജിയൊക്കെ ഉണ്ടാക്കും പൂരിയുടെ കൂടെ, പക്ഷേ ഈ പ്രാവശ്യം മെഴുക്കുവരട്ടി മതിയെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനായിട്ട് ആരും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോയുമായി നമ്മൾ വേഗം തന്നെ കാണാം. Thank you. Bye.